Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഈ 2024 നടക്കാൻ പോകുന്ന LDC, LGS എന്നിങ്ങനെയുള്ള എക്സാമിനേഷനൊക്കെയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സീരീസ് ആണ് 150 ടോപ്പിക്സ്. പുതിയതായിട്ട് നമ്മുടെ ഈ ക്ലാസ്സുകൾ കാണുന്ന കുട്ടികളായിരിക്കും കമൻറ്റ് ഞാൻ വായിച്ചിരുന്നു, ഇത് 2024 LDCക്ക് പ്രയോജനപ്പെടുമോ അല്ലെങ്കിൽ അതിന് പഠിക്കേണ്ടതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുതിയതായിട്ട് വന്നതുകൊണ്ടായിരിക്കാം അങ്ങനൊരു ക്വസ്റ്റിനും സംശയവും വന്നത്. തീർച്ചയായിട്ടും ഈ വരുന്ന 2024 നടക്കുന്ന LDCയെയും LGSനെയും മെയിൻലി ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് 150 പ്രധാനപ്പെട്ട, പഴയ ആൾക്കാരോടല്ല പുതിയ ആൾക്കാരോടാണ് പറയുന്നത്, 150 പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 150 ടോപ്പിക്സും ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയാൻ പറ്റും. അതായത് നമ്മൾ റീസെൻ്റ്ലി നടന്ന എക്സാമിനേഷൻ അത് അനലൈസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലും, ഇപ്പോൾ LDC ആണെങ്കിൽ LDC, LGS ആണെങ്കിൽ LGS, അതിൻ്റെ ഫോർമർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലും തയ്യാറാക്കി എടുത്തതാണ് 150 വ്യത്യസ്ത ടോപ്പിക്കുകൾ. ഈ 150 ടോപ്പിക്സുകൾ എന്ന് പറഞ്ഞാൽ GK പാർട്ടിലെ എല്ലാ ടോപ്പിക്സും കൂടി ഉൾപ്പെടുത്തി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതൽ ഇതുവരെയുള്ള ക്ലാസ്സുകൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 75-ന് മുകളിലായിട്ടുണ്ട് നമ്മളിപ്പോൾ ടോപ്പിക്സ്. അപ്പോൾ ഏതാണ്ട് പകുതി കഴിഞ്ഞു അല്ലേ? അപ്പോൾ അത്രയും കണ്ടവർക്ക് മനസ്സിലാവും എന്താണ് ഇതിൻ്റെ ഒരു യൂസ്ഫുൾ ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സാഹിത്യ അക്കാദമി അവാർഡ് ഇട്ടപ്പോൾ ഒരു കുട്ടിയുടെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇതിൽ നിന്ന് എനിക്ക് കഴിഞ്ഞ ദിവസം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പം അങ്ങനെ നിങ്ങൾ റീസെൻ്റ്ലി എക്സാമിനേഷന് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളുടെ 150 ടോപ്പിക്സിൽ നിന്ന് ക്വസ്റ്റ്യൻ അവിടെ നല്ല രീതിയിൽ വരാറുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ക്ലാസ്സുകൾ കാണുക. അപ്പം ഇത് പഴയ പിള്ളേർക്ക് അറിയാമായിരിക്കും, പുതിയതായിട്ട് വന്ന പിള്ളേരിലേക്ക് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ കാണുക. അതുപോലെ മറ്റൊരു കാര്യം, PSC അതായത് തുടക്കക്കാർ പലരും ഡൗട്ട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതാ പഠിക്കേണ്ടത്. അപ്പോൾ PSCയുടെ ഒരു ബേസ് ലെവൽ ബാച്ചും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം. അതുപോലെ തന്നെ PSC ഒന്നും അറിയാൻ മേലാത്തവർക്ക്, ഒന്നും അറിയാൻ മേലാത്തവരെ തൊട്ട് പഠിപ്പിക്കുന്ന ഒരു ബേസ് ലെവൽ ബാച്ച് നമ്മൾ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊരു ഒറ്റ വീഡിയോ ആക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. അത് കണ്ട് മനസ്സിലാക്കിയിട്ട് ക്ലാസ്സിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും എങ്ങനെയായിരിക്കും ക്ലാസ് എന്നൊക്കെ ഞാൻ ഇൻഫോം ചെയ്തേക്കാം. അതനുസരിച്ച് ജോയിൻ ചെയ്യുക, പഠിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ 150 ടോപ്പിക്സിലെ ടോപ്പിക് എന്താണെന്ന് അറിയണ്ടേ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ചിലപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് ചില ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് 3-4 കമ്മിറ്റി ഓപ്ഷൻ തരും അല്ലേ? ചില പ്രവർത്തനങ്ങളിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇത് ഏത് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. PK Thungon committee, ഒട്ടുമിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്ന ഒരു സംഭവമാണ് PK Thungon committee, Hanumantha Rao committee, GVK committee, ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതെ, അപ്പം നമ്മൾ ആ കമ്മിറ്റികളെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. ആദ്യം നമുക്ക് ഹനുമന്തറാവു കമ്മിറ്റി നോക്കാം. ജില്ലാ തലത്തിലെ ആസൂത്രണത്തെക്കുറിച്ച് പഠിക്കാൻ പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹനുമന്തറാവു കമ്മിറ്റി. ജില്ലാ തലത്തിലെ, ശ്രദ്ധിച്ചു കേൾക്കുക, ജില്ലാ തലത്തിലെ ആസൂത്രണത്തെക്കുറിച്ച് പഠിക്കാൻ നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച ഒരു കമ്മിറ്റി, അതാണ് Hanumantha Rao committee. Hanumantha Rao committee advocated separate district bodies either under district collector or minister. അതായത് ഹനുമന്തറാവു കമ്മിറ്റി ഒന്നില്ലെങ്കിൽ മിനിസ്റ്ററുടെ കീഴിലോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കളക്ടറുടെ, അതായത് ജില്ലാ കളക്ടറുടെ കീഴിലോ എന്താ അഡ്വക്കേറ്റഡ് സെപ്പറേറ്റ് ഡിസ്ട്രിക്ട് ബോഡീസ്, ജില്ലാതല ആസൂത്രണ സമിതിയെ നിയോഗിക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്തു എന്ന് വേണേൽ പറയാം. അപ്പൊ നിങ്ങൾ ഇത്രയും പഠിച്ചു വെക്കുക. 1984-ലാണ് എന്ത് ചെയ്യുന്നത്, ഹനുമന്തറാവു കമ്മിറ്റി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അപ്പൊ പിന്നെ ഈ പോയിന്റും കൂടി പഠിക്കുക. ജില്ലാതല ആസൂത്രണത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ആര് നിയോഗിച്ചു? പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ഹനുമന്ത റാവു കമ്മിറ്റി. ഓർത്തു വയ്ക്കുക, ജില്ലാതല ആസൂത്രണത്തെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച കമ്മിറ്റിയാണ് ഹനുമന്തറാവു കമ്മിറ്റി. 1984-ൽ കമ്മിറ്റി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. ഈ രണ്ട് കാര്യങ്ങൾ പഠിക്കണം, കാരണം ഇത് ഞാൻ ക്വസ്റ്റ്യൻ കാണിച്ചു തരുന്നതിന് മുമ്പ് ചോദിച്ചിട്ടുള്ള ഈ ഭാഗത്ത് നമുക്ക് പറയാം. Next is GVK Rao committee. GVK Rao കമ്മിറ്റിയും നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തൊരു കമ്മിറ്റിയാണ്. 1985-ലാണ് പ്ലാനിംഗ് കമ്മീഷൻ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ ഓരോ സെന്റൻസും പ്രസ്താവനയുടെ ആൻസർ ആണ് കേട്ടോ, അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കുക. GVK Rao committee എന്ന് പറഞ്ഞാൽ ഗ്രാമവികസനത്തിനും അതുപോലെ തന്നെ ദാരിദ്ര്യ ലഘൂകരണ പരിപാടികൾക്കും നിലവിലുള്ള ഭരണ സംവിധാനങ്ങൾ എങ്ങനെയെന്ന് അവലോകനം ചെയ്യുന്നതിനായിട്ട് 1985-ല് പ്ലാനിംഗ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തൊരു കമ്മിറ്റി ആയിരുന്നു ഏത്? GVK Rao committee. ഒന്നുകൂടി പറയാം, എന്താ പറഞ്ഞത്? ഗ്രാമവികസനത്തിനും ദാരിദ്ര്യ ലഘൂകരണ പ്രവർത്തനങ്ങൾക്കും നിലവിലുള്ള ഭരണ സംവിധാനങ്ങളെ അവലോകനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്ലാനിംഗ് കമ്മീഷൻ നിയോഗിച്ച ഒരു കമ്മിറ്റിയായിരുന്നു 1985-ൽ നിയോഗിച്ച കമ്മിറ്റിയാണ് GVK Rao committee. ഈ GVK Rao കമ്മിറ്റിയുടെ ശുപാർശകളൊന്ന് അറിഞ്ഞു വെച്ചേക്കണം, കാരണം ഈ ശുപാർശയിൽ നിന്നൊക്കെ വേണമെങ്കിൽ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. സോ അതുകൊണ്ട് പഠിച്ചു വെക്കുക. GVK Rao കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ശുപാർശകളെ കുറിച്ചാണ് പഠിക്കുന്നത്, ശ്രദ്ധിക്കുക. ജില്ലാ പരിഷത്ത് ജനാധിപത്യ വികേന്ദ്രീകരണ പദ്ധതിയിൽ സുപ്രധാന പ്രാധാന്യമുള്ളതായിരിക്കണം. ഇതൊന്ന് എഴുതിയെടുക്കുവാണെങ്കിൽ നല്ലത്, നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ അറിയത്തില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ എഴുതിയെടുക്കുക. അപ്പൊ ഇതാണ് ഒന്നാമത്തെ റെക്കമെൻഡേഷൻ. അതായത് ജില്ലാ പരിഷത്ത് എന്നത് ജില്ലാ തലത്തിലുള്ളത് അല്ലേ. ഇപ്പൊ ജില്ലാ പരിഷത്ത് ജനാധിപത്യ വികേന്ദ്രീകരണ പദ്ധതിയിൽ സുപ്രധാന പ്രാധാന്യമുള്ളതായിരിക്കണം എന്നുള്ളതാണ് GVK Rao കമ്മിറ്റിയുടെ ഒന്നാമത്തെ ഒരു റെക്കമെൻഡേഷൻ. രണ്ടാമത്തേത്, ഗ്രാമവികസന പരിപാടികളുടെ ആസൂത്രണം നടപ്പിലാക്കൽ ഗ്രാമ വികസന പരിപാടികളുടെ ആസൂത്രണം, നടപ്പാക്കൽ, നിരീക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട് ജില്ലയിലും താഴെത്തട്ടിലുമുള്ള പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾക്ക് ഒരു പ്രധാന പങ്ക് നൽകണം. ഇത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഗ്രാമവികസന പരിപാടികൾ നമുക്കറിയാം, നമ്മുടെ ഒരു ഗ്രാമത്തിൽ എന്തൊക്കെയാണ് അവിടുത്തെ വികസന പരിപാടികൾ. വികസന പരിപാടികൾ എന്ന് പറഞ്ഞാൽ ആരോഗ്യ മേഖല, അതായത് നമുക്കൊരു പ്രൈമറി ഹെൽത്ത് സെന്റർ പോലെയുള്ള കാര്യങ്ങൾ വരിക, അതുപോലെ തന്നെ നമുക്ക് സ്കൂളുകൾ വരിക, അല്ലെ, അംഗൻവാടി, ഇതൊക്കെ എന്താണ് ഗ്രാമവികസനം. അതുപോലെ തന്നെ ഒരു പബ്ലിക് ഒരു പാലം വരിക, ഇതൊക്കെ ഗ്രാമവികസന പ്രവർത്തനമാണ്. അപ്പൊ ഇതുപോലെയുള്ള ഗ്രാമവികസന പരിപാടികളുടെ ആസൂത്രണം നടപ്പിലാക്കാനും അത് നിരീക്ഷിക്കാനും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ജില്ലയിലും താഴെത്തട്ടിലുമുള്ള പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ, പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ നിങ്ങൾക്കറിയാം. അപ്പൊ താഴെത്തട്ടിലുള്ള പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾക്കും ഒരു പ്രധാന പങ്ക് നൽകണം എന്നുള്ളതായിരുന്നു GVK Rao കമ്മിറ്റിയുടെ രണ്ടാമത്തെ ശുപാർശ. മൂന്നാമത്തെ റെക്കമെൻഡേഷൻ, ഫലപ്രദമായ വികേന്ദ്രീകൃത ജില്ലാ ആസൂത്രണത്തിനായി സംസ്ഥാന തലത്തിലുള്ള ചില ആസൂത്രണ പ്രവർത്തനങ്ങൾ ജില്ലാതല ആസൂത്രണ യൂണിറ്റുകളിലേക്ക് മാറ്റണം. ഫലപ്രദമായ വികേന്ദ്രീകൃത ജില്ലാ ആസൂത്രണത്തിനായി സംസ്ഥാന തലത്തിലുള്ള ചില ആസൂത്രണ പ്രവർത്തനങ്ങൾ ജില്ലാതല ആസൂത്രണത്തിലെ യൂണിറ്റുകളിലേക്ക് മാറ്റണം. ഇത് മാത്രമല്ല, ഇനിയും റെക്കമെൻഡേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ വേറെ സോഴ്സ് ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട്ബുക്കിൽ എഴുതിയെടുത്ത് പഠിക്കണം കേട്ടോ. അടുത്ത റെക്കമെൻഡേഷനാണ് ജില്ലാ വികസന കമ്മീഷണറുടെ ഒരു തസ്തിക സൃഷ്ടിക്കണം. ജില്ലാ വികസന കമ്മീഷണറുടെ ഒരു തസ്തിക സൃഷ്ടിക്കണം. അതുപോലെ തന്നെ ജില്ലാ പരിഷത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും വേണം. ജില്ലാതലത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഒരു മേൽനോട്ടം അദ്ദേഹം വഹിക്കുകയും വേണമെന്നതാണ് ആ ഒരു ശുപാർശയിൽ പറയുന്നത്. Then Panchayati Raj സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പതിവായി നടത്തണം എന്നുള്ളതും ആരുടെ റെക്കമെൻഡേഷനാണ്? GVK Rao കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനാണ്. അപ്പൊ നമ്മളോട് സാധാരണ ക്വസ്റ്റ്യൻ ഇങ്ങനെ നമുക്ക് തരാറുണ്ട്, എന്തെങ്കിലും ഒരു പ്രത്യേക സംഭവം പറഞ്ഞിട്ട് ഇത് ഏത് കമ്മിറ്റിയുടെ ശുപാർശയാണ് എന്ന് നമ്മളോട് ചോദിക്കാറുണ്ട്. അത്തരത്തിലാണ് സാധാരണ നിലയിൽ നമ്മൾ ഇവിടുന്ന് ക്വസ്റ്റ്യൻ കാണാറുള്ളത്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം ഈ ഹനുമന്തറാവുവും GVK റാവുവും മാത്രമേ ഈ ഒരു ചെറിയ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞ PK Thungon കമ്മിറ്റിയും സിംഗ്വി കമ്മിറ്റിയും ഉണ്ട്, അത് വേറൊരു ക്ലാസ്സിൽ തരുന്നതായിരിക്കും. ഇത് രണ്ടും ആദ്യം പഠിച്ച് വൃത്തിയായിട്ട് വയ്ക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെഷനിൽ കാണാം. Thank.